ആലപ്പുഴ ജില്ലയിലെ അരൂർ-തുറവൂർ ദേശീയപാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചന്തിരൂരിൽ വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും ജനകീയ സമിതിയും ചേർന്ന് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കടകൾ അടച്ചിട്ടും പണിമുടക്കിയും പൊതുജനങ്ങളും സമരത്തിന്റെ ഭാഗമായി. ദേശീയപാതയിൽ ഉയരപാത നിർമ്മാണം നടക്കുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കാണ് ഇനി ഇവിടെ അനുഭവപ്പെടുന്നത്. അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
റോഡ് അടച്ചിട്ടതിന് ശേഷം അവർ കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കിയെന്ന് പറഞ്ഞു. അത് കളക്ടറും അമിക്കസ് ക്യൂറിയും ഇടപെട്ട റിപ്പോർട്ട്, ഹൈക്കോടതിയുടെ റിപ്പോർട്ട് പ്രകാരം റോഡ് അടച്ചിട്ടുകൊണ്ട് ഒരു ടൂ വീലർ പോലും പോകാത്ത രീതിയിലുള്ള റോഡ് നവീകരണമാണ് നടത്തിയത്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു, ഈ 3 ദിവസം കഴിയുമ്പോൾ നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്ന്. എന്നാൽ ഇതിനും വളരെ ശോചനീയമായ അവസ്ഥയിലൂടെ കോൺക്രീറ്റ് ഇട്ട റോഡുകളെല്ലാം കുഴികൾ, ചെറിയ ചെറിയ കുഴികൾ എന്നുള്ളത് വലിയ വലിയ കുഴികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അശാസ്ത്രീയമായ ഉയരപ്പാത നിർമ്മാണം മൂലം ഈ നാട്ടിലെ ജനങ്ങൾ തീരാ ദുരിതത്തിലാണ്. 5 ദിവസം ഇവിടുത്തെ നാഷണൽ ഹൈവേ അടച്ചിട്ടുകൊണ്ട്, 3 ദിവസം ഇവിടുത്തെ 10ഓളം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരുമെന്ന് പറഞ്ഞതല്ലാതെ കണ്ട് നാളിതുവരെയായിട്ടും ഒരു സഞ്ചാരയോഗ്യമാക്കി തന്നിട്ടില്ല. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന റോഡ് മുഴുവൻ ചളിയാണ്. ഇവർ ഫയൽ ചെയ്യുന്ന ചെളികൾ അതാത് ദിവസങ്ങളിൽ എടുത്തുകൊണ്ട് പോകാതെ അതിനുള്ളിൽ തന്നെ നിക്ഷേപിക്കുന്നത് കൊണ്ട് ആ ചെളിയെല്ലാം റോഡിലേക്ക് ഒഴുകി വന്ന് കാൽനട പോലും ദുസ്സഹമായിരിക്കുകയാണ്.